പ്രകൃതി സുന്ദരമായ അല്ലേ നമ്മുടെ സ്വന്തം കണ്ണൂർ. പക്ഷെ മഴയില്ല. നല്ല മഴ, നല്ല മഴ. ചാടിക്കോ ചാടിക്കോ ഓടിക്കോ. ഏയ് ഓ ഓ അപ്പക്ക് ആ അച്ഛ അപ്പക്ക് പാലാന്നേ.
ഓക്കേ.
മഴ
അരിയുണ്ട് എടുക്കറാ.
അനുണ്ട് എടുക്കാം.
മാണ്ടി പാല് കുടിക്ക്, തട്ടി മറിക്കല്ല. ആയ വിളക്കൊക്കെ സമയാ.
ഓ
ഒന്നും പണിയെടുക്കുന്നില്ല.
അമ്മ പണിയൊന്നും എടുക്കുന്നില്ല.
ഇത്രയും കാലം പണിയെടുത്തിട്ട്
മോളെ കൊണ്ട് ഇതാ ഏർത്തിമ്മ പാത്രം കഴുകുന്നേ.
ഞാൻ വെള്ളോട്ടം നോക്കില്ല.
മേൽനോട്ടക്കാരി.
മുറിച്ചല്ലേ?
ആ മുറിച്ചു. അവിയലിനോ അവിയലിനായ
അവിയലിന് തേങ്ങ അരച്ചില്ല.
കറണ്ട് പോവാ അന്നേരമെല്ലാം ആക്കീന്. ആ നല്ല
കുത്താൻ കുറവുണ്ടോ?
പപ്പടം കുത്തി കാണുന്നില്ല, എവിടെയോ ഉണ്ട് എന്ന് പറഞ്ഞ. കൂട്ടുകറി തുറക്കുമ്പോ മണം വന്നിട്ടുണ്ട് എന്തായാലും.
വയ്യ പോവാ.
Train train train. അയ്യോ അതാ ഫിനിഷ്.
ഞാൻ പോകാൻ അപ്പൊ ഇവിടെ അടുക്കളയിലാളില്ലല്ലോ. ഉണ്ടെങ്കിൽ ഞാൻ പോടേനല്ലോ. ആ ചാർജ് കൊടുക്ക്.
അപ്പുന്റെ പാല നമ്മള് ചോറ് തിന്നാന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ നിക്കാട്ടാ. എന്നിട്ട് ഒന്നുകൂടെ ചോദിച്ചപ്പോ എന്നോട് പറയാ കേക്കുന്നില്ല.
ഹായ്, എന്തൊക്കെയുണ്ട്? ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ കർക്കിടക വാവില്ലേ, അതിന് വേണ്ടിയിട്ട് വന്നതാട്ടോ. ഇനി ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഇന്നലെ രാത്രി വാവ് കഴിഞ്ഞ് ഇവിടെ നിന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇനി റെഡിയായി ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോ കാണാം. ബൈ.
അമ്മ വരുന്നുണ്ട്. പക്ഷെ താഴെ വീഴുന്ന വീഡിയോ എടുത്തില്ല. അമ്മ കരയുന്ന വീഡിയോ എടുക്കണം.
ആ വണ്ടി എടുത്തിട്ടുണ്ട്.
പറ.